ചപ്പാത്തി കഴിച്ചു മടുത്തോ? എന്നാ പിടിച്ചൊരു കിടിലൻ ഐറ്റം, അതും ചപ്പാത്തി വെച്ച്. രാവിലെ ചപ്പാത്തി കഴിച്ച് പിന്നെ വൈകിട്ട് എന്തെങ്കിലും വെറൈറ്റി വേണമെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഐറ്റം പിടിച്ചോട്ടെ നിങ്ങൾ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ബീഫും ആയിരുന്നു കേട്ടോ. ഡിന്നർ ആയപ്പോഴത്തേക്കും ചപ്പാത്തിയൊക്കെ ബാക്കിയുണ്ട്, പക്ഷെ കറി കഴിഞ്ഞു പോയേ. അപ്പം പെട്ടെന്ന് മനസ്സിൽ തോന്നിയൊരു ഐറ്റമാണ് ഈ ഐറ്റം. ഇതിന് നമുക്ക് കൊത്തു ചപ്പാത്തി എന്ന് പേരിടാം. കൊത്തു പൊറോട്ട എന്ന് കേട്ടിട്ടുണ്ടാവും, കൊത്തു ചപ്പാത്തി എന്ന് കേട്ടിട്ടുണ്ടോ? ചപ്പാത്തിയൊക്കെ കൊത്തി അരിഞ്ഞിട്ടപ്പം പെട്ടെന്ന് മനസ്സിൽ കൊന്ന് പേരാട്ടോ കൊത്തു ചപ്പാത്തി. അപ്പോൾ guys, welcome to Ki and Mamma. അപ്പോൾ നമ്മുടെ തട്ടിക്കൂട്ട് കൊത്തു ചപ്പാത്തീൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടുള്ള Ingredients: ഒരു മീഡിയം സൈസ് ആയിട്ടുള്ള വെല്ലുള്ളി കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞത്, ഒരു കുഞ്ഞു തക്കാളി കുഞ്ഞു കുഞ്ഞിതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയില, പിന്നെ രണ്ട് മുട്ട, പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ബാക്കി വന്ന ചപ്പാത്തി. അപ്പം നമ്മുടെ പരിപാടി തുടങ്ങിയാലോ. ആദ്യം ചപ്പാത്തിക്ക് എടുക്കുക, എന്നിട്ട് നാലായി കീറിയ ശേഷം ദാ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കത്രികയും കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. സോഫ്റ്റ് ചപ്പാത്തി ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ പെട്ടെന്ന് പെട്ടെന്ന് എളുപ്പമായിരിക്കും. ഇങ്ങനെ കട്ട് ചെയ്യാൻ നിങ്ങൾക്ക് മെനക്കെടാണെങ്കിൽ വേണ്ട, കുഞ്ഞു കുഞ്ഞൊരു കൈ കൊണ്ട് മുറിച്ചിട്ടാലും മതി. എന്നാലും ഒരു രസം, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതുപോലെ കത്രികയും കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ചപ്പാത്തിയും ഒന്ന് കട്ടായി എടുത്തതിന് ശേഷം നമുക്ക് ആദ്യമായിട്ട് നമ്മളുടെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് ചുറ്റിക്കറക്കിയെടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണ ഒന്ന് സോറി സോറി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മീഡിയം സൈസായിട്ടുള്ള വലിയുള്ളി കുഞ്ഞു കുഞ്ഞിതായിട്ട് കൊത്തി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. വെല്ലുള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. വെല്ലുള്ളി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു ചെറിയ തക്കാളി കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞതും അതേപോലെ തന്നെ രണ്ട് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അതിനോടൊപ്പം തന്നെ കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിലേക്ക് കിടക്കാം. അപ്പം ഇതെല്ലാം ഒന്നിങ്ങനെ വഴന്ന് വരുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയിലേക്ക് ഇടുമ്പോൾ ഇതൊന്നും ഇങ്ങനെ കടിക്കാൻ പോലും കിട്ടില്ല, എല്ലാം ഇങ്ങനെ ബ്ലെൻഡായി കിട്ടും. സി, നല്ല ക്രിസ്പി ബ്രൗൺ ആവണ വരെ വേണം ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇത്രയും മസാല സെറ്റ് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
മസാലേൻ്റെ പച്ചമുളകൊന്നും ഇങ്ങനെ പോയി വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഉണ്ടല്ലോ, ആ മുട്ട രണ്ടും കൂടെ ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് ഈ മസാലേൻ്റെ കൂടെ ചിക്കിയെടുക്കുക. അപ്പോൾ മുട്ട നന്നായിട്ട് ചിക്കിയെടുത്തതിന് ശേഷം ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ രാവിലെ ചപ്പാത്തിയും ബീഫും ആയിരുന്നു എന്നുള്ളത്. അതിലെ കറി ഒരു നുള്ള് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ഒഴിച്ചു കൊടുത്ത് ആ കറിയുള്ള ബൗളിൽ ഒരു നുള്ള് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് ചുറ്റിക്കറക്കി അതും കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ആ കറി ലേശം ബാക്കിയുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ അടുത്ത് കറി ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് മുട്ട ചിക്കിയിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരു നുള്ള് കറി ഉള്ളതുകൊണ്ട് ആ ഒരു ഫ്ലേവറും കൂടെ ഇങ്ങനെ ആഡപ്പ് ആയിക്കോട്ടെ എന്നുള്ളതിൽ ഞാൻ എന്താക്കി ആ ഒരു കറി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ഉള്ളിയിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, അപ്പം ഉപ്പ് കൂടരുതല്ലോ. അപ്പം മുട്ടൊക്കെ വരുമ്പം എനിക്ക് ഫ്ലേ ഫ്ലേവർ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഈ മുറിച്ച് വെച്ചിട്ടുള്ള ചപ്പാത്തി അതിലേക്കിട്ട് നന്നായിട്ട് കൊത്തി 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 മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ചപ്പാത്തി ഇടുന്നതോട് കൂടിയിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ മുട്ട ചിക്കിയതും ആ മസാലയും മല്ലിയിലയും ചപ്പാത്തിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി ബ്ലെൻഡായി വരണേ. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ചും കൂടെ ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ. മൂടി വെച്ച് കുക്ക് ചെയ്യണം നിർബന്ധമില്ല, എന്നാലും അതിൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ഇറങ്ങിക്കോട്ടെ എന്നുള്ളതിൽ ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്ത്. ഓക്കെ, അപ്പോൾ നമ്മളെ കിടിലൻ കൊത്തു ചപ്പാത്തി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. രാത്രി കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. നമുക്ക് ചിക്കനോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്താൽ അതിൻ്റെ ഇപ്പോൾ ടേസ്റ്റ് കൂടിയേ ഉള്ളൂ കേട്ടോ.
ഇടയിൽ ബീഫിൻ്റെ ഗ്രേവി ഞാൻ ഒഴിച്ചിരുന്നല്ലോ, അതുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ ആ ഒരു പാർട്ട് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. തട്ടുകടയിലൊക്കെ പോയി കഴിക്കുന്ന കൊത്തു പൊറോട്ടല്ലേ, ആ ഒരു ടേസ്റ്റ് ആട്ടത്തിന്. കൊത്തു പൊറോട്ടൻ്റെ കുറച്ച് ഹെൽത്തി വേർഷൻ എന്ന് പറയാം. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കനോ ബീഫ് ഉണ്ടെങ്കിൽ ബീഫോ ഇല്ല വെജിറ്റബിൾസ് ആണെങ്കിൽ നമുക്ക് ഹെൽത്തി വേർഷനും ഉണ്ടാക്കാം. മുട്ട ആഡ് ചെയ്യുന്ന സമയത്ത് ക്യാരറ്റോ ബീൻസോ ക്യാപ്സിക്കോ ഒക്കെ ആഡ് ചെയ്യാം. രാവിലത്തെ കറി കഴിഞ്ഞു പോവുകയും ചെയ്ത് പുതിയൊരു കറി ഉണ്ടാക്കാൻ വയ്യേനും. അപ്പോൾ അങ്ങനെ മടി പിടിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഈസി റെസിപ്പിയാണേ. അപ്പം ഇനി വെറും ചപ്പാത്തി കഴിച്ച് മടുക്കുമ്പോഴോ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളപ്പോഴോ ചപ്പാത്തി ബാക്കിയാവുമ്പോഴൊക്കെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം എൻ്റെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടെങ്കിൽ do like, share and comment and subscribe to. Thank you for watching my video. Bye.